ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് കുറച്ച് കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് നോക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. പയർ മെഴുക്ക് പുരട്ടിയാണ്. നീളമുള്ള പയർ ഉള്ളിയൊക്കെ കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടിയായിട്ട് വെച്ചതാണ്. അതുപോലെ ചുമന്ന ചീരയാണ് കൂട്ടാനായിട്ട് വെച്ചിട്ടുള്ളത്. തേങ്ങയൊക്കെ ക്രഷ് ചെയ്തിട്ട്, ചീര നല്ല വൈറ്റമിൻസ് ഉള്ളതാണ്, അപ്പോൾ ചീര വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചാള, മത്തിച്ചാളയാണ്, അത് കൂട്ടാൻ വെച്ചിട്ടുണ്ട്. മുളകിട്ട് വെച്ചതാണ്. അതുപോലെ തൈര് കാച്ചിയിട്ടുണ്ട്. തൈരിനെ ഉള്ളിയും ഇതൊക്കെ കൂടെ തക്കാളിക്കൊക്കെ കൂടെ ഇട്ടാണ് കാച്ചിയെടുത്തത്. ചാള മീൻ ഫ്രൈ ചെയ്തതാണ്. ആ ചാളയുടെ കുറച്ച് നല്ല ചാള കിടന്നു, അപ്പോൾ അതിനെടുത്ത് ഞാൻ ഫ്രൈ ചെയ്തു. അതുപോലെ ഫ്രൈ ചെയ്യാനായിട്ട് കൊഴിയാള മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും ഫ്രൈ ചെയ്ത് വെച്ചു. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ കറികൾ. എൻ്റെ കറികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.